ചമയങ്ങളില്ലാതെ, മായമില്ലാതെ ഹൈസ.
ചായമില്ലാതെ, ഹൈസ.
C B S E സെൻട്രൽ കേരള സഹോദയ സ്‌കൂൾ കലോത്സവം Muvattupuzha നിർമ്മല പബ്ലിക് സ്കൂളിൽ നടക്കുമെന്ന് ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു. സർഗധ്വനി രണ്ടായിരത്തി ഇരുപത്തിനാല് എന്ന പേരിൽ എറണാകുളം, തൃശൂർ, ഇടുക്കി ജില്ലകളിലെ നാലായിരത്തോളം വിദ്യാർത്ഥികളാണ് വിവിധ മത്സരങ്ങളിൽ പങ്കെടുക്കുന്നത്. കലോത്സവ ഒരുക്കങ്ങൾ പൂർത്തിയായതായി സംഘാടക സമിതി പ്രവർത്തകർ അറിയിച്ചു.
C B S E സെൻട്രൽ കേരള സഹോദയ സ്‌കൂൾ കലോത്സവം സർഗധ്വനി രണ്ടായിരത്തി ഇരുപത്തിനാല് എന്ന പേരിൽ Muvattupuzha നിർമ്മല പബ്ലിക് സ്കൂളിൽ വെച്ച് നടക്കുമെന്ന് ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു.
രണ്ടായിരത്തി പതിനഞ്ചിലാണ് ആദ്യമായി ഈ ഒരു മത്സരം സ്കൂളിൽ അരങ്ങേറിയത്. ഏകദേശം പത്ത് വർഷങ്ങൾക്ക് ശേഷം രണ്ടായിരത്തി ഇരുപത്തി നാലില് സെൻട്രൽ കേരള സഹോദയ സി ബി എസ് ഇ കലോത്സവം സർഗധ്വനി ട്വൻറ്റി ഫോർ എന്ന പേരിൽ വരും ദിവസങ്ങളിൽ നമ്മുടെ സ്കൂളിൽ അരങ്ങേറുകയാണ്. ഈ മത്സരം രണ്ടായിരത്തി ഇരുപത്തി നാല് സെപ്റ്റംബർ ഇരുപത്തി എട്ടാം തീയതി രചനാ മത്സരങ്ങളോടുകൂടിയാണ് ആരംഭിക്കുന്നത്. അതേ തുടർന്ന് മൂന്നാം തീയതി ബാൻഡ് ഡിസ്പ്ലേ കോമ്പറ്റീഷൻ, നാലാം തീയതി ഔപചാരികമായ ഉദ്ഘാടനം, പിന്നീട് ഏഴ്, എട്ട്, ഒൻപത് തീയതികളിലാണ് കലോത്സവം നടക്കുന്നത്. സെൻട്രൽ കേരള സഹോദയ എന്ന് പറയുന്നത് പ്രധാനമായും മൂന്ന് ജില്ലകളിൽ പ്രവർത്തിക്കുന്ന ഏകദേശം അടുത്തടുത്ത് കിടക്കുന്ന സ്കൂളുകളുടെ സി ബി എസ് ഇ സ്കൂളുകളുടെ ഒരു ക്ലസ്റ്ററാണ്. ഇതിന് സാധാരണ സഹോദയ എന്നാണ് അറിയപ്പെടുന്നത്. സഹോദയ എന്ന് പറഞ്ഞാൽ ഭൂപ്രദേശങ്ങളിൽ അടുത്തടുത്ത് കിടക്കുന്നത്, അതോടൊപ്പം ഒരുമിച്ച് ചേരാൻ പറ്റുന്ന സ്കൂളുകൾ എന്ന് പറഞ്ഞാൽ അടുത്തടുത്തുള്ള അവൈലബിലിറ്റി ഉള്ള സ്കൂളുകൾ, സി ബി എസ് ഇയുടെ മാനദണ്ഡമനുസരിച്ച് രജിസ്റ്റർ ചെയ്ത് അംഗീകൃതമായ സ്കൂളുകളാണ്. അങ്ങനെയുള്ള ഒരു ക്ലസ്റ്റർ സ്കൂളുകളാണ് സഹോദയ എന്ന പേരിൽ അറിയപ്പെടുന്നത്. അങ്ങനെ സെൻട്രൽ കേരള സഹോദയയിൽ ഇപ്പോൾ തൊണ്ണൂറ്റി രണ്ട് സ്കൂളുകളാണ് ഈ സഹോദയയിലുള്ളത്.
എറണാകുളം, തൃശൂർ, ഇടുക്കി ജില്ലകളിലെ തൊണ്ണൂറ്റിരണ്ട് സ്കൂളുകളിൽ നിന്നായി നാലായിരത്തോളം പ്രതിഭകൾ മൂന്ന് നാൾ നീണ്ടു നിൽക്കുന്ന കലോത്സവത്തിൽ മാറ്റുരയ്ക്കും. നാല് വിഭാഗങ്ങളിലായി പതിനഞ്ച് വേദികളിൽ നൂറ്റി നാൽപ്പത് ഇനങ്ങളിലാണ് മത്സരം നടക്കുക. വിജയികളാകുന്നവർക്ക് പാലക്കാട് നടക്കുന്ന സംസ്ഥാന സി ബി എസ് ഇ കലോത്സവത്തിൽ പങ്കെടുക്കാൻ അർഹത ലഭിക്കും. ഇരുപത്തിയെട്ടിന് രചനാ മത്സരങ്ങളും ഒക്ടോബർ മൂന്നിന് ബാൻഡ് ഡിസ്പ്ലേ മത്സരവും ഏഴ്, എട്ട്, ഒൻപത് തീയതികളിൽ മറ്റു മത്സരങ്ങളും നടക്കും. കലോത്സവ ഒരുക്കങ്ങൾ പൂർത്തിയായതായി സംഘാടക സമിതി ജനറൽ കൺവീനർ ഫാദർ പോൾ ചൂരത്തൊട്ടി പറഞ്ഞു.
ആഘോഷങ്ങൾ അനുകമ്പാപൂർണമാകണമെന്ന കാഴ്ചപ്പാടോടെ muvattupuzha നിർമ്മല പബ്ലിക് സ്കൂളിലെ സാമൂഹ്യ സേവന വിഭാഗം അർഹരായ ഡയാലിസിസ് രോഗികൾക്ക് രണ്ടര ലക്ഷം രൂപയുടെ ചികിത്സാ സഹായം ഇതോടനുബന്ധിച്ച് നൽകും. ഇരുപത്തിയെട്ടിന് രചനാ മത്സരങ്ങളിൽ നാൽപ്പത്തിനാല് ഇനങ്ങളിലായി ആയിരത്തി ഇരുന്നൂറോളം പ്രതിഭകൾ പങ്കെടുക്കും. ഒക്ടോബർ മൂന്നിന് രാവിലെ ബാൻഡ് ഡിസ്പ്ലേ മത്സരവുമുണ്ടാകും. കലോത്സവത്തോടനുബന്ധിച്ച് muvattupuzha ഹോളി മാഗി പള്ളി അങ്കണത്തിൽ ഉച്ചകഴിഞ്ഞ് നിർമ്മല പബ്ലിക് സ്കൂളിലെ വിദ്യാർത്ഥികൾ സംഘടിപ്പിക്കുന്ന കലാകേളി അരങ്ങേറും. നാലിന് നിർമ്മല പബ്ലിക് സ്കൂളിൽ Kothamangalam രൂപതാധ്യക്ഷൻ മാർ ജോർജ് മഠത്തിക്കണ്ടത്തിൽ കലോത്സവത്തിന്റെ ഉദ്ഘാടനം നിർവഹിക്കും. സെൻട്രൽ കേരള സഹോദയ പ്രസിഡന്റ് ഫാദർ മാത്യു കരീത്തറ യോഗത്തിൽ അധ്യക്ഷത വഹിക്കും. ഡയാലിസിസ് രോഗികൾക്ക് ചികിത്സാ സഹായമായി നൽകുന്ന തുകയുടെ ചെക്ക് പ്രിൻസിപ്പൽ ഫാദർ പോൾ ചൂരത്തൊട്ടി സഹോദയ സെക്രട്ടറി ജൈന പോളിന് കൈമാറും. ഒക്ടോബർ ഒൻപതിന് വൈകിട്ട് നടക്കുന്ന സമാപന സമ്മേളനം Kothamangalam രൂപതാ വികാരി ജനറൽ മോൺസിഞ്ഞോർ ഡോക്ടർ പയസ് മലേക്കണ്ടത്തിൽ ഉദ്ഘാടനം ചെയ്യും. മിമിക്രി ആർട്ടിസ്റ്റ് ജോബി പാല ചടങ്ങിൽ വിശിഷ്ടാതിഥിയായി പങ്കെടുക്കും. വാർത്താ സമ്മേളനത്തിൽ സഹോദയ vice chairman father Johnson Palappilly, sister Lijiya F C C, advocate C V Johny, M S Biju, Jincy George, Jaiby Kuruvithadam തുടങ്ങിയവർ പങ്കെടുത്തു.
ഫസ്റ്റ് അറ്റംപ്റ്റിൽ തന്നെ എനിക്ക് ഒ ഇ ടി സ്കോർ ചെയ്യാൻ പറ്റി. ഈ അക്കാഡമി ചൂസ് ചെയ്തിട്ട് എനിക്ക് ഭയങ്കര സന്തോഷമുണ്ട്.
ഇത് അനേകായിരം നഴ്സിംഗ് വിദ്യാർത്ഥികളുടെ വിജയാനുഭവം. For admissions call seven five nine four zero five four two eight two.